എന്ത് ബ്ലെസ്സിങ്സ് ആണ്, എന്ത് മിറക്കിൾസ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ ലവ് ലൈഫിലേക്ക് ഈ ഒരു വർഷം വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഒരുപക്ഷേ ഒരു സമയത്ത് നിങ്ങൾ ഭയങ്കരമായിട്ട് ഒരു വിഷമത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് മനസ്സിൽ വരുന്നുണ്ടായിരിക്കാം. ഇനി എങ്ങനെയാണ്, അല്ലെങ്കിൽ പഴയതുപോലെ സ്ട്രെങ്ത് ഉണ്ടാവുമോ? കുറച്ച് പേർക്ക് ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, കുറച്ച് പേർക്കെങ്കിലും ഇപ്പോൾ ഒരു സെപ്പറേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ കുറച്ച് പേർക്ക് ചിലപ്പോൾ നിങ്ങൾ എന്താണ് തുടക്കത്തിലുള്ള പോലെ ഒരു സ്ട്രെങ്ത് ഇപ്പോൾ ഉണ്ടാവില്ല. സോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ഒരുപാട് ക്യൂരിയസ് ആയിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇനി എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് പഴയതുപോലെ ഒരു സ്ട്രോങ് ആയിട്ട് റിലേഷൻഷിപ്പിനൊരു സ്ട്രെങ്ത് കൊടുക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും, ഒരുപാട് ടെൻഷൻ അടിക്കുന്നുണ്ടായിരിക്കും അതിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ട്. സോ അതുകൊണ്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുള്ളൊരു കാർഡ് ന്യൂ ബിഗിനിങ് കാർഡാണ്. ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ എന്ത് തന്നെ ഫേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും, ഏതൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിലും അതൊക്കെ തന്നെ ചേഞ്ച് ആവാൻ പോകുന്നെന്ന് ഉള്ള ഒരു സൂചനയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്, അല്ലേ? ഒരു പ്രതീക്ഷ തരുന്ന രീതിയിലുള്ളൊരു കാർഡാണ് ന്യൂ ബിഗിനിങ് കാർഡ്. സോ അതുകൊണ്ട് തന്നെ ഡെഫിനറ്റ്ലി പറയാൻ സാധിക്കും, ഒരു ചേഞ്ച് ഡെഫിനറ്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന രണ്ട് കാർഡ്സാണ്. ലവ് ബിലീഫ് കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്രപ്പോസിങ് കാർഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിക്കോട്ടെ, നിങ്ങൾ പരസ്പരം എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് സംസാരിച്ച് നിങ്ങൾ തന്നെ പരസ്പരം സംസാരിച്ച വഴി ഒരു പിണക്കം വന്നു, അങ്ങനെ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തു, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിൽ വന്നിട്ടുണ്ടായിരിക്കണം. എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ തന്നെ മാറാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ പ്രപ്പോസ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ, അതായത് തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ നിങ്ങളുടെ പ്രണയം തുറന്നു പറഞ്ഞപ്പോഴോ അല്ലെങ്കിൽ നിങ്ങളോട് ആ ഒരു പേഴ്സൺ ഇഷ്ടം അറിയിച്ചപ്പോഴോ നിങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു സന്തോഷം, സെയിം ഫീലിങ്സ് തന്നെ അല്ലെങ്കിൽ സെയിം ഒരു സിറ്റുവേഷൻ തന്നെ റീക്രിയേറ്റ് ചെയ്യപ്പെടാനുള്ള ഒരു പോസിബിലിറ്റി ഇവിടെ കാണുന്നുണ്ട്, നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത്രത്തോളം ഒരു സന്തോഷം നിങ്ങൾ വീണ്ടും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു സമയത്ത് എന്തിനു വേണ്ടിയിട്ടാണ് ഒരുപാട് വിഷമിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് നിങ്ങൾ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടൊക്കെ ഓർത്ത് നിങ്ങൾ ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ ഈ റീഡിങ്ങിൽ കേൾക്കുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ടാവും, മീൻസ് എങ്ങനെ അത് സാധ്യമാവാനാണ്, കുറേയധികം തടസ്സങ്ങൾ ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഓർക്കുമ്പം പോലും കുറേയധികം തടസ്സങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. മീൻസ് ഒരു കോണ്ടാക്റ്റിൽ വരാനാണെങ്കിൽ തന്നെയും ഒരുപാട് തടസ്സങ്ങളുണ്ടല്ലോ, പിന്നെ എങ്ങനെ പോസിബിലിറ്റി ഉണ്ടാവും എന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അതല്ല, ഇവിടെ റീഡിങ്ങിൽ മനസ്സിലാവുന്നൊരു കാര്യം, ഒരു മിറക്കിൾ പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്കൊരു അനുഗ്രഹം പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്ട്രെങ്തോട് കൂടി മുന്നോട്ട് വരാനുള്ളൊരു പോസിബിലിറ്റി നല്ലതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കിട്ടിയിട്ടുള്ള ഒരു കാർഡ് കണ്ടോ? ഈ ഒരു കാർഡ് തന്നെ ഒരു ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളിപ്പോൾ കൂടുതൽ പേരും ഒരു യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് ഒരുപാട് സൈൻസ് കാണിച്ചു തരുന്നുണ്ടായിരിക്കാം. നിങ്ങൾ കൂടുതൽ പേരും ഇപ്പോൾ കാണുന്നുണ്ടായിരിക്കാം ബട്ടർഫ്ലൈസിനെ, അതായത് യെല്ലോ കളർ ബട്ടർഫ്ലൈസ് ആയിക്കോട്ടെ, വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിക്കോട്ടെ, ട്വിൻ ബട്ടർഫ്ലൈസ്, അങ്ങനെ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ വൈറ്റ് ഫീദേഴ്സ് കാണുന്നുണ്ടായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഏഞ്ചൽ നമ്പേഴ്സ് 111, അതുപോലെ തന്നെ 777 പോലെയുള്ള ഏഞ്ചൽ നമ്പേഴ്സൊക്കെ കാണുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നതിന് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് തരുന്നൊരു സൂചനയാണ്. സോ ഇതൊക്കെ തന്നെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന യൂണിവേഴ്സ് തന്നെ പറയുന്ന പോലെ ഒരു കാർഡാണിത് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഒരു സൂചന പോലെ ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു കാർഡാണ്. എല്ലാം തന്നെ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഇവിടെ കിട്ടുന്നത്. സോ എല്ലാം ഭയങ്കര ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നു, അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ്, ഒരു ചേഞ്ചിനെ സൂചിപ്പിക്കുന്നുണ്ട് ഇവിടെ. കൂടുതലായിട്ടും കറണ്ട് സിറ്റുവേഷൻ ഇപ്പോൾ എങ്ങനെയാണോ അതിൽ നിന്നൊരു ചേഞ്ച് നല്ലതുപോലെ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ you are worthy of love, attraction and mirror self എന്നുള്ള മൂന്ന് കാർഡ്സ് കൂടി ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് കാർഡ്സിൻ്റെ എനർജി നോക്കുകയാണെങ്കിൽ you are worthy of love എന്നുള്ളൊരു കാർഡിൻ്റെ എനർജി എടുത്ത് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരുപാട് അർഹയാണ്, അർഹനാണ്. എന്തിന്? നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് അർഹയാണ്, അർഹനാണ് എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. കാരണം നിങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു സ്നേഹം, നിങ്ങൾ അവരോട് എക്സ്പ്രസ് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ അവരെ കെയർ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ അവർക്ക് അഡ്വൈസ് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾ അവരെ സ്നേഹിച്ചതൊക്കെ തന്നെ ഒട്ടും തന്നെ ഫേക്കായിട്ടല്ല, ഒരു പെർസെൻറ്റേജ് പോലും ഫേക്കായിട്ട് അല്ല നിങ്ങൾ നിങ്ങളുടെ വ്യക്തിക്കുള്ള ഒരു സ്നേഹവും കരുതലും ഒക്കെ കൊടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളെ പോലും മറന്നുകൊണ്ട്, അതായത് മേ ബി കുറേ പേരെങ്കിലും ഫിനാൻഷ്യലി പോലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് ഫിനാൻഷ്യലി നിങ്ങൾ റിച്ച് ആയതുകൊണ്ടല്ല, നിങ്ങൾക്ക് ആവശ്യങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് കൂട്ടി വെച്ചിട്ടുള്ള ഒരു ഫിനാൻസും കാര്യങ്ങളും ഒക്കെ തന്നെ അവർക്കൊരു ആവശ്യം വന്ന സമയത്ത് അവർ വിഷമിക്കേണ്ട, അവർ ഹാപ്പിയായിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോലും നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ അത്രയധികമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളെ പോലും സെക്കൻഡ് ആക്കിക്കൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് പ്രയോറിറ്റി അവർക്ക് കൊടുത്തിട്ടുണ്ട്. സോ അത്തരം ഭയങ്കരമായിട്ട് പ്യുവറായിട്ടും ജെന്യൂനായിട്ടും ഒക്കെ നിന്നിട്ടുള്ള പേഴ്സൺസാണ് നിങ്ങൾ. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ സ്നേഹത്തിന് നിങ്ങൾ അർഹയാണ് അല്ലെങ്കിൽ അർഹനാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. കാരണം അത്രത്തോളം നിങ്ങൾ അതിന് അർഹയാണ്, നിങ്ങൾ അത്രത്തോളം പ്യുവറായിട്ടും ജെന്യൂനായിട്ടും കൊടുത്തിട്ടുള്ളൊരു സ്നേഹമാണ്. സോ അത് തിരികെ കിട്ടണം വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, യൂണിവേഴ്സിനോട് തന്നെ കെഞ്ചി കേണ് ചോദിക്കുന്നുണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് ഇത്രയും ഒക്കെ, അതായത് ഇത്രയും ജെന്യൂനായിട്ട് നിന്നിട്ട് പോലും ഈ വേദന തരുന്നത് എന്തിനാണെന്ന് പോലും നിങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. സോ അതിനൊക്കെ ഒരു ഫലമായിട്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലൊരു സ്നേഹവും കരുതലും ഒക്കെ അവരുടെ ഭാഗത്തു നിന്നും വരാൻ പോകുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഒരു അട്രാക്ഷൻ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഫിസിക്കൽ അട്രാക്ഷൻ ആണെങ്കിൽ കൂടിയും ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ നിങ്ങളോട് അവർക്ക് തോന്നുന്നുണ്ട്. നിങ്ങളെ കാണണമെന്നും ഒക്കെയുള്ളൊരു റൊമാൻറ്റിക് ഫീലിങ്സ് പോലും അവർക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോട് ഭയങ്കരമായിട്ട് തോന്നുന്ന ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്.
അതുപോലെ മിറർ സെൽഫ് എന്നുള്ളൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ചിന്തകൾ പോലും നിങ്ങളൊരു മിററിങ് പോലെയാണ്, ഒരു കണ്ണാടി പോലെ. നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. അത്രത്തോളം നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഭയങ്കരമായിട്ട് അടുത്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഒരുപക്ഷെ കുറച്ച് പേർക്കെങ്കിലും ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാം. സോ അതുകൊണ്ട് തന്നെ ഒരു ട്വിൻ ഫ്ലെയിം ജേർണി ആകുമ്പോൾ ഇടയ്ക്കൊരു പിണക്കോ മിണക്കോ ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ഒരു സെപ്പറേഷൻ കുറച്ച് നീണ്ടു പോയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് ഭയങ്കരമായിട്ടൊരു നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, ഇനി എന്തായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ച് കൂട്ടുന്നുണ്ട്. സോ എന്ത് തന്നെയാണെങ്കിലും സെയിം ഫീലിങ്സ് ഒക്കെയാണ് നിങ്ങൾക്ക് ഏകദേശം. നിങ്ങൾ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും ചിലപ്പോൾ വർക്ക് ആവുന്ന, അല്ലെങ്കിൽ അത്തരമൊരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ പോലും നിലനിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. സോ എന്താണെങ്കിലും ഇവിടെ കൂടുതലും പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഓക്കെ, ക്ലാരിഫൈ ചെയ്ത സമയത്ത് ഇവിടെ ആദ്യം തന്നെ കിട്ടിയിട്ടുള്ള ഒരു കാർഡ് ഉണ്ടോ, എക്സ്പെക്ട് എ മിറക്കിൾ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ നോക്കിയിട്ടുള്ള ഒരു ടോപ്പിക്ക് പോലും ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ എന്ത് ചേഞ്ചസ് ആണ്, എന്ത് മിറക്കിളാണ് വരാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. സോ അതുപോലെ തന്നെ ഒരു ആൻസർ എന്നോണം ഇവിടെ കിട്ടിയിട്ടുള്ളതാണ് എക്സ്പെക്ട് എ മിറക്കിൾ എന്നുള്ളത്. നിങ്ങൾക്കൊരു മിറക്കിൾ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങളുടെ ലൈഫിലേക്ക്, ലവ് ലൈഫിലേക്ക് ഒരു എക്സ്പെക്റ്റ് ചെയ്യാം. നിങ്ങൾക്കൊരു മിറക്കിൾ പോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു മാറ്റം വരും. ഒരു മിറക്കിൾ എന്ന് പറയാനുള്ള റീസൺ, നിങ്ങളിപ്പോൾ കാണുന്നവരിൽ കുറേ പേരെങ്കിലും വിചാരിക്കുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക് ഒരു സാഹചര്യം അങ്ങനെയായിരിക്കാം. ഒരുപാട് കുറച്ച് പേർക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണും. അത് ചിലപ്പോൾ ഫിനാൻഷ്യലി ഉള്ള പ്രശ്നമായിരിക്കാം, ചിലർക്കതൊരു വ്യക്തികൾ തന്നെ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ട് പിണങ്ങി പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും ഇനി വീണ്ടും എങ്ങനെയാണ് മിറക്കിളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ കുറേ പേരെങ്കിലും ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ വന്നിട്ടുണ്ട്, കുറേയധികം തടസ്സങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്ത് തന്നെ ആയിക്കോട്ടെ ഒരു നോ കോണ്ടാക്റ്റിലാണ്. പക്ഷേ എങ്ങനെയാണ് വീണ്ടും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു എത്തുമ്പിടിയും കിട്ടുന്നുണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കൊരു മിറക്കിൾ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും എന്നിവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരു മിറക്കിൾ പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അവർ വരുന്നതായിരിക്കും. നിങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഒരു കോൾ ആയിക്കോട്ടെ, മെസ്സേജ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർ നേരിട്ട് വരുന്നതായിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും ഒരു മിറക്കിൾ പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനൊരു മാറ്റമാണ് ഇവിടെ എക്സ്പെക്റ്റ് ചെയ്യാം എന്ന് സത്യം പറഞ്ഞാൽ യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നൊരു മെസ്സേജ് പോലെ തന്നെ ഇത് സ്വീകരിക്കാവുന്നതാണ്. സോ അത്തരം ഒരു എനർജിയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്.